ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഉണ്ടാക്കാൻ പോകുന്നറിയോ? കൂന്തൽ നമ്മൾ നിറച്ചിട്ട് നമുക്കൊരു അടിപൊളി പുളിയായി നമുക്ക് പൊരിച്ചെടുക്കാം. എനിക്കറിയില്ലല്ലോ ഈ കൂന്തൽ പറയണ. നമുക്ക് കൂന്തലൊക്കെ ഇച്ചിരിട്ട് അരക്കാൻ. നമുക്ക് ഇനി അത് ആ കൂന്തലൊക്കെ നന്നാക്കി നല്ല വൃത്തിയായി വെച്ചിരിക്കുന്നത്. ഞാൻ നമുക്ക് ഇനി അതിന് മസാല കൂട്ടിയെടുക്കാം. അതിന് കുറച്ച് മുളകും മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് മുളകും പൊടി ഇട്ടാൽ എരിവിനനുസരിച്ചാണ്, കുട്ടികൾക്ക് തിന്നേണ്ടതല്ലേ. അപ്പോൾ കുറച്ച് മുളകും പൊടി, അത്യാവശ്യത്തിന് ഉപ്പിടുക. നല്ല അടിപൊളി എനിക്ക് തിന്നൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഏതായിക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ചെറിയ ചീനമുളക് കേട്ടാ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഒരു തക്കാളി അവമ്പാടെ മിക്സിയിലിട്ട് നമുക്ക് മസാല കൂട്ടിയെടുക്കാം. ഇപ്പോൾ ഞായറാഴ്ച കൊണ്ടെന്നറിയോ, ഓൻ ഞായറാഴ്ച ചെയ്തിട്ടാ. അപ്പോൾ ഓന് ഉണ്ടായിരുന്നപ്പോൾ ഓൻ ചെയ്യുക, അമ്മായി വീഡിയോ എടുക്കാറിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണം. തക്കാളി, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാതും ഉണ്ട്. അപ്പോൾ മീനിക്ക് എന്താ മസാല കൂട്ടണൊക്കെ അതിക്കിട്ടിട്ടാ. അതിന് കുറച്ച് കളറിന് വേണ്ടിയിട്ട് ശേഷം കാശ്മീരി മുളക് പൊടി ഇട്ടിക്കണ്. ഇതാ എന്നിട്ട് മിക്സിയിലിട്ട് അരക്കട്ടെ. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? ഓൻ ചിരിക്കും, ഓനങ്ങനെ തന്നെ, ഓനോരോ ഓനോ ചെയ്യാൻ കൂടും വെച്ചു. പിന്നെ എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാനൊക്കെ. ഇതാ ഇതാ മസാല കൂട്ടലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിതാ കൂന്തൽ നിറക്കട്ടെ. ചെറിയ കൂന്തലാണ് ഞങ്ങൾക്ക് കിട്ടിക്കണത്. അപ്പം എന്നാ ചെറിയ കൂന്തലിന്റെ നിറച്ചിരിക്കുന്നത്. വലിയ കൂന്തലാണെങ്കിൽ നല്ല സുഖമായിരുന്നു. ഞങ്ങൾ വെറുതെ ചെയ്ത് നോക്കിയതാണ്, എന്ത് സക്സസ് ആവുമെന്നേ അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിറച്ച് വെക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇതാ അന്നേരം ഇങ്ങനെ കുത്തിരിക്കുക. ഓൻ ചെയ്യാറിഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു ബാലവേല ചെയ്തത് പറയുന്നില്ലേ, ഓൻ ചെയ്യാറിഞ്ഞപ്പോൾ അങ്ങനെ എന്നാ ആയിക്കോട്ടെ ഇജ്ജ് ചെയ്യേ, അമ്മായി വീഡിയോ എടുക്കാറിഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാണ്. എന്താ കൂന്തൽ നിറച്ചിട്ട് അങ്ങനെ നോക്കിയതാ. പിന്നെ പച്ച ഈർക്കിലുണ്ട്, അതിന്റെ അടുത്ത് കേട്ടോ. സ്ക്രൂ ഉണ്ടെങ്കിൽ അതും പറ്റും, എന്തായാലും മതില്ല. ഇങ്ങനെ ചെയ്ത് നോക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കൂന്തൽ നിറച്ചത്.
എന്നാൽ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ എങ്ങനെ കണ്ട് ഞാൻ ഇങ്ങനെ നിറച്ചത് കഴിച്ചു നോക്കുക. നല്ല ട്രെൻഡിങ് ആയിന്ന്. അപ്പോൾ നമുക്കും ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. എന്താ കൂന്തലൊക്കെ നിറച്ച് കുത്തി വെച്ചത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് തന്നെ വറുത്തെടുക്കട്ടെ. ഇതിലെന്തൊക്കെ വിശേഷങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു. ഇപ്പം ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലേ? നിങ്ങൾക്ക് പിന്നെ ഒന്നും നമ്മൾ മൈൻഡ് ഉണ്ടാവില്ല. നിങ്ങളല്ലേ പാട്ടോ ഡാൻസോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറ്റും. അങ്ങനെ കൂന്തലെല്ലാതും ചട്ടിയിലേക്ക് ഇട്ട് നമുക്ക് അതിന്റെ മുകളിൽ കുറച്ച് മസാല വരട്ടിയേക്കുക. കൂന്തൽ 2-3 പേരെ വരക്കണ്ടില്ല, നമ്മൾ മീനിന് വരക്കൂലേ അതേപോലെ ചെറുതായിട്ടൊരു അങ്ങനെ വരച്ചിട്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ മസാല നിറച്ചേക്കാം. എന്താണെന്നറിയോ, കൂന്തൽ ചെറുതാണ്, അതുകൊണ്ട് എന്താ ഒരു ചട്ടിയിൽ കാണാനൊന്നുമില്ലല്ലേ. വലിയ കൂന്തലൊക്കെ കിട്ടുമ്പോൾ നിങ്ങളും ചെയ്ത് കൊണ്ടിട്ടില്ല ഇങ്ങനെ നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു കഴിച്ചപ്പോൾ, സൂപ്പറായിരുന്നു. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടായിരിക്കണം. എന്താ നിങ്ങളെഴുതുണ്ടാവുമ്പല്ലേ എന്റെ വീഡിയോസ് ഇപ്പം എന്തിനാ ഞങ്ങൾ കാണുന്നത്? എനിക്കിപ്പോൾ എന്തെങ്കിലും കിട്ടിയിട്ട് ഇപ്പം എന്താ കാര്യം ഞങ്ങൾക്ക്? അങ്ങനെ വിചാരിക്കരുത്. നല്ല കുട്ടികളായിട്ട് വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടാ. നിങ്ങളത് അറിയുന്നതൊക്കെ അയച്ചു കൊടുക്കുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ അങ്ങനെ, യൂട്യൂബിലൊക്കെ ആണെങ്കിൽ അങ്ങനെ, എങ്ങനെയും നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങൾ? അവിടെ മഴയൊക്കെ ഉണ്ടോ? നാട്ടിൽ നല്ല മഴ ഉണ്ടോ? ഇവിടെ മഴയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്താ അത് അങ്ങനെ വറുക്കൽ കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കുക കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം, സൂപ്പറാണ്. വായിൽ വെള്ളം വരുന്നുണ്ടോ ആർക്കെങ്കിലും? ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. കൂന്തലൊക്കെ കിട്ടുമ്പോൾ ഒന്നും പാടെ വലുതാണെങ്കിൽ ഒന്നും പാടെ ഉഷാറായിരുന്നില്ലേ. ഇനി വലുത് കിട്ടുമ്പോൾ ഞാൻ ഒന്നും പാടെ കാണിച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ഇട്ടിട്ട് കാണിച്ചു തരണ്ടേ. ഓ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓനിക്ക് ഇഷ്ടപ്പെട്ടാൽ തന്നെ ഓനെ ഇഷ്ടപ്പെട്ടു വരലുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല അറിയും. കൂന്തലിന്റെ നിറവുണ്ടല്ലോ, അതും ആ മസാലയും എല്ലാം പാടെ കൂട്ടിയാൽ കഴിച്ചിട്ടുണ്ടല്ലോ, എന്താ രസം എന്നറിയും. അടിപൊളി, സൂപ്പർ, വെരി ഗുഡ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ട് വീട്ടിൽ നിങ്ങളോടൊക്കെ കിട്ടുമ്പോൾ ഞാനിൽ വലിയ കൂന്തൽ കിട്ടുമ്പോൾ എന്നോടൊന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും. വെറിയ ശില്പായി കാണുക. Okay, bye.